latest update, നമ്മൾ ഇപ്പോൾ നിലവിൽ ഒരു 2 കിലോമീറ്റർ ചുറ്റളവിൽ 3 കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ 3 കൂടുകളിൽ നമ്മൾ ലൈവ് ബെയ്റ്റായിട്ട് ആടിനെയാണ് വെച്ചിരിക്കുന്നത്. ഒന്നാമത്തെ കൂട് നമ്മൾ റോഡിനോട് സമീപത്തുള്ള ആ കാട് പിടിച്ച് കിടക്കുന്ന ഗ്രൗണ്ടിൻ്റെ, അതായത് അവിടെ ഈ പറയുന്ന നമ്മൾ ഇന്ന് ഈ പറയുന്ന ടൈഗറിൻ്റെ ഫ്രഷായിട്ടുള്ള ആ ഒരു പ്രസൻസ് നമുക്ക് കിട്ടിയില്ലെങ്കിലും സാധ്യതയുള്ളൊരു പ്രദേശമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഒരു കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കൂട് ഈ ഒരു പ്രദേശത്തോട് അല്പം മാറി, ഒരു 100 മീറ്റർ മാറി ഒരു താമസം ആൾപ്പാർപ്പില്ലാത്ത ഒരു വീടിൻ്റെ പുറകുവശത്തായിട്ട് ഒരു കൊല്ലിച്ചാലുണ്ട്. അതിന് സമീപത്തായിട്ട് നമുക്കിന്ന് ഫ്രഷായിട്ടുള്ള ഫീക്കസ് കിട്ടിയിട്ടുണ്ട്. ആ ഭാഗത്തായിട്ട് നമ്മളൊരു കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെയും ലൈവ് ബെയ്റ്റായിട്ട് ഗോട്ടിനെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. മൂന്നാമത്തെ കേസ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ബേസ് ക്യാമ്പിന് പുറകിലായിട്ട് തന്നെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അവിടെയും ഈ ലൈവ് ബെയ്റ്റായിട്ടാണ് ഗോട്ടിനെ തന്നെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. കൂടാതെ ഈ പറയുന്ന കുങ്കി പാട്രോളിങ്ങിന് വേണ്ടിയിട്ട് 2 ആനകളെ, വിക്രം അതുപോലെ തന്നെ സുരേന്ദ്രൻ എന്നീ കുങ്കി ആനകളെ മുത്തങ്ങ ആനക്യാമ്പിൽ നിന്നും ഇവിടെ എത്തിച്ചിട്ടുണ്ട്. കുങ്കി പെട്രോളിംഗ് നാളെ ആരംഭിക്കുന്നതാണ്. അതുകൂടാതെ തെർമൽ ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള പരിശോധനയും നമ്മൾ രാത്രികാലത്ത് നടത്തുന്നതാണ്. തെർമൽ ഡ്രോൺ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രികാലത്തും ഈ കടുവയുടെ സഞ്ചാരപഥം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്.
ഇപ്പോൾ ആളുകളുടെ സുരക്ഷയ്ക്കുള്ള ഒരു സംവിധാനം, പട്രോളിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ രാത്രിയും ശക്തമായിട്ടുണ്ടാവും.
ശരിക്കും വിസിബിൾ അല്ല.
തീർച്ചയായിട്ടും ഇവിടെ നിലവിൽ ഇൻസിഡൻറ്റ് കമാൻഡറായിട്ട് റേഞ്ച് ഓഫീസർ ചതലത്തിനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കീഴിൽ ഇരുളം ഫോറസ്റ്റ് സ്റ്റേഷൻ സ്റ്റാഫ്, അതുപോലെ തന്നെ Pulpally forest station staff, Vandikadavu forest station staff, അവരെല്ലാം തന്നെ രാത്രികാലത്തും അതുപോലെ തന്നെ പകൽ സമയത്തും പാട്രോളിംഗ് നടത്തുന്നതാണ്. കൂടാതെ RRTയുടെ സേവനവും ഇവിടെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. നാളെ മാനന്തവാടി RRT പ്രത്യേകമായിട്ട് ഈ വിദഗ്ധ സംഘത്തെ സഹായിക്കുന്നതിന് വേണ്ടി എത്തുന്നുമുണ്ട്.
ഈ നിലവിലിപ്പോൾ ഇത് വിസിബിൾ അല്ല അല്ലേ? കാരണം ട്രാപ്പുകളിലൊന്നും ഇത് വന്നിട്ടില്ല. അതിൻ്റെ ഒരു സാന്നിധ്യം 2 ദിവസമായിട്ടില്ല അല്ലേ?
ഇല്ല, കഴിഞ്ഞ 9-ാം തീയതിയാണ് ലാസ്റ്റ് ഇതിനെ ക്യാമറ ട്രാപ്പിൽ ലഭിച്ചത്. അതിനുശേഷം 10-ാം തീയതിയോ 11-ാം തീയതിയോ ഇന്ന് രാവിലെ പരിശോധിച്ച ക്യാമറ ട്രാപ്പുകളിലോ ലൈവ് ക്യാമറകളിലോ ഒന്നും തന്നെ ഇതിൻ്റെ ഇമേജസ് ലഭിച്ചിട്ടില്ല.
Okay, thank you sir.